ഇവർ ഈ മുസ്ലിംസിന് വേണ്ടി മാത്രം ജീവിക്കുക, മുസ്ലിംസിന് എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കുക, മുസ്ലിംസ് മാത്രം, ആ വോട്ട് മാത്രം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളൊക്കെ സെക്കൻഡറി സിറ്റിസൺ ആയിട്ടും നമ്മൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇവര് വിലയില്ലാതെ കാണുന്നല്ല അതിന്റെ അർത്ഥം. എന്തൊരു ഹിന്ദുക്കളും ക്രിസ്ത്യാനികളെ മാത്രം പറയുന്നു? ഇവർക്ക് പെണ്ണുങ്ങളെ തന്നെ ഇവർ ഈക്വൽ ആയിട്ടല്ല ആണുങ്ങൾക്കൊപ്പം കാണുന്നതെന്നല്ലേ ഇവർ പ്രൂവ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് എന്തിനാ പറയുന്നു നമ്മളെല്ലാരും ഭാരതീയരാണ്, ഇവിടെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഇന്ത്യൻ പൗരത്വമുള്ളവരാണ്, എല്ലാവരും ഈക്വലാന്ന് പറഞ്ഞ ഇവര് പിന്നെ എന്തിനാ ഷാബാനു കേസിൽ ഇവരെന്തിനാ കോർട്ടിന്റെ വിധി മറികടക്കാൻ വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടത് എന്തിനാ? അപ്പൊ ഇവരെന്താ എന്ത് മെസ്സേജ് ആണ് ഇവര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇസ്ലാമിലാണ് പറയുന്ന പെണ്ണും ആണും ഈക്വൽ അല്ല. ഇവരെന്തിനാ ഇസ്ലാമിന്റെ എല്ലാ കാര്യത്തിനും വേണ്ടി, മുസ്ലിംസിന് വേണ്ടിയും ഇസ്ലാം വിശ്വസിക്കുന്ന എല്ലാ കാര്യത്തിനും വേണ്ടി തുള്ളാൻ നടക്കുന്നത് എന്തിനാണ്? ഇവർക്ക് ബാബറി മസ്ജിദ് പൊളിച്ചെന്ന് പറഞ്ഞ ഭയങ്കര സങ്കടമായിരുന്നല്ലോ. അപ്പൊ അതിനു മുമ്പ് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നല്ലേ, അത് പൊളിച്ചതിനൊന്നും ഇവർക്ക് നൊന്തില്ലേ? അപ്പൊ എന്താ കാര്യം? എല്ലാത്തിനും ഇവർ ഇസ്ലാമിനും മുസ്ലിംസിനും വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്താണ് ഇസ്ലാമും മുസ്ലിംസും ആയിട്ടുള്ള ബന്ധം എന്ന് ഇവര് പറയട്ടെ. ഇപ്പൊ എല്ലാരും പറയുന്നു ബാബറിന്റെ എന്താണ് ഈ കുടീരം ഉണ്ടല്ലോ, ഏതോ ഒരുത്തന്റെ ബാബറിന്റെ ഏതാണ്ട് അവിടെ പോകുമ്പോഴേക്ക് ഇവർക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാനുള്ളവർ ഇവര് അപ്പുറത്ത് കിടക്കുന്ന രാജാവിന്റെ ഛത്രപതി ശിവാജിയുടെ അല്ലെ, ഛത്രപതി ശിവാജി അല്ലേ അടുത്ത് കിടക്കുന്ന, അവർ ആ കുടീരത്തിൽ പോയി പ്രാർത്ഥിക്കുന്നില്ല, ഹിന്ദു രാജാവിന്റെ പോയി പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയുന്നു. എന്താ കാര്യം?
അല്ല, പൃഥ്വിരാജ് ചൗഹാൻ, പൃഥ്വിരാജ് ചൗഹാൻ.
പൃഥ്വിരാജ് ചൗഹാൻ. എന്താ ഇവര് പോയി പ്രാർത്ഥിക്കാത്ത എന്നാ? എന്താ നമുക്കൊന്നും അറിയണ്ടേ? ഇതെന്താ എല്ലാത്തിലും ഇങ്ങനെ വരുമ്പോഴല്ലേ ആൾക്കാർ ഡൗട്ട്ഫുൾ ആവുന്നത്? ഒരു കാര്യത്തിൽ മാത്രമാണ് തെറ്റ് പറ്റിയത്, ഇവര് മുസ്ലിംസിന് ഫേവർ കാണിച്ച് നമുക്ക് കണ്ണടയ്ക്കാം. പക്ഷെ എല്ലാവരും എടുത്ത് നോക്കുമ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ നമ്മൾ അതെങ്ങനെയാ ഇവര് കണ്ടില്ല എന്ന്? അപ്പൊ നമുക്ക് സംശയം തോന്നും ഇവർക്ക് എന്തോ മുസ്ലിമായിട്ടുള്ള കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്തിനാണ് ഇവർ എല്ലാത്തിലും ഇങ്ങനെ കയറി പിടിക്കുന്നതെന്ന് വിചാരിക്കില്ലേ? ഈ കേരളത്തിൽ വരുമ്പോഴേക്ക് ഇവർ ഇത്രയും ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാൽ തന്നെ ഇത്രയും സെൻസിറ്റീവ് ആയിട്ട് ആൾക്കാർ വഴിയാധാരമാവാൻ നിൽക്കുക. 600 കുടുംബം എന്ന് പറഞ്ഞാൽ ഈ പൊട്ടിക്കളൂസിനൊക്കെ കണ്ണ് കാണാൻ പറ്റില്ലേ? ഒരു രണ്ട് കുടുംബങ്ങളെ തന്നെ മതത്തിന്റെ പേരിൽ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പൊ 600-ല് 610 കുടുംബങ്ങൾ അവിടെ ഉള്ളപ്പോ ഇത്രയും കുടുംബങ്ങളുടെ ഒരു ഇഷ്യൂ വന്നിട്ട് ഒരൊറ്റ സ്ഥലത്താന്ന് ഓർക്കണം. ഒറ്റ സ്ഥലത്ത് കടലിൽ ഒരു സ്ഥലം ക്ലെയിം ചെയ്തിരിക്കുക മേത്തന്മാര്. അപ്പൊ ഈ പെണ്ണിന് അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാനില്ല. അപ്പൊ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എന്ത് വിലയാണ് ഇവർ കൽപ്പിച്ചിരിക്കുന്നത്? ഈ പാർട്ടിയും ഈ കുടുംബവും എന്ത് വിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്? നമ്മളെന്താ വല്ല സെക്കൻഡറി സിറ്റിസൺസ് ആണോ? അല്ലെങ്കിൽ ഇവർ പറയണ ഈ ഫാമിലി പറയണം ഈ മുസ്ലിംസും മേത്തന്മാരും ഇസ്ലാം മതവും ഇത്രയും വലിയ സംഭാവനകൾ ഈ രാജ്യത്തിനും ഈ കേരളത്തിനും സംഭാവന ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്നും ഇത്രയൊന്നും ചെയ്തിട്ടില്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊന്നും ഇതുപോലെ സംഭാവനകൾ ഈ രാജ്യത്തിനൊന്നും ചെയ്തിട്ടില്ല, ഇവരാണ് ഇത്രയും വലിയ സംഭാവനകളൊക്കെ ചെയ്തിട്ട് ഇന്ന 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 ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെക്കാട്ടും കൂടുതൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പ്രത്യേകത അവർക്ക് കൊടുക്കേണ്ടി വരുന്നത്. അത് പറയട്ടെ, നമുക്കറിയണ്ടേ? ക്രിസ്ത്യാനിക്ക് ഹിന്ദുവിനെ അറിയണമെന്നേ. കാലം കുറെ ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട് ഈ OBCയിലെ ഒരു മതം മൊത്തം എങ്ങനെ കയറി പറ്റിയെന്ന് നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി സ്ഥലങ്ങളിലും പഠിക്കാൻ പോയാലും ഈ OBCയിൽ കൂടെ ഒരു പ്രത്യേക മതവിഭാഗം മൊത്തം കയറി പറ്റുന്നു. അതാണ് പ്രശ്നം.
അവർക്ക് ഫിനാൻഷ്യൽ കണ്ടീഷനോ അല്ലെ സോഷ്യൽ കണ്ടീഷനോ ബാക്ക്വേർഡ് ആയിട്ട് ഇരിക്കുന്ന അവരാണ് കയറുന്നെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ലെന്നേ. ഏത് മതവിഭാഗമാണെങ്കിലും ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റേറ്റസോ എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് കയറി പോകുന്നതിന് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല. പക്ഷെ ഒരു മതവിഭാഗത്തിനെ മൊത്തം അങ്ങ് കയറ്റി ഇരുത്തിയിട്ട് അതെല്ലാരും ബാക്കി എല്ലാവരും ബാക്കി മതവിഭാഗങ്ങളെല്ലാം അത് മതസൗഹാർദ്ദമാണെന്ന് സാഹോദര്യമാണെന്ന് അംഗീകരിച്ചങ്ങ് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് 2024 കാലമൊക്കെ അങ്ങ് കുറെ പുരോഗമിച്ച് മുന്നോട്ട് പോയി. എല്ലാവരും ഈക്വൽ ആണെന്നാണ് ഇവര് പറയുന്നെങ്കിൽ ആദ്യം ഇതങ്ങോട്ട് എടുത്ത് മാറ്റാൻ പറ. ഞങ്ങളുടെയൊക്കെ പിള്ളേര് ഇപ്പൊ പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ പിള്ളേര് 94 വാങ്ങിച്ചാലും 95 വാങ്ങിച്ചാലും വലിയ ഗുണമൊന്നുമില്ല. OBCക്കകത്തൂടി വരുന്ന ഒരു പ്രത്യേക ആൾക്കാര് മൊത്തമായിട്ട് പല 40-ഓ 50-ഓ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ പിള്ളേർക്ക് കയറാൻ പറ്റത്തില്ലാത്ത സ്ഥലത്ത് അവർ സുഖമായിട്ട് കയറി പോകും. അപ്പൊ ഞങ്ങളുടെ പിള്ളേർ എന്തിനാ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്ന? ഹിന്ദുക്കൾക്കും ഇത് തന്നെ സ്ഥിതി. നമ്മൾ ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട എന്താ താമസിച്ചു പോയില്ലേ? ഇനി ഇതൊക്കെ വിട്ടുകൊടുക്കണോ? എന്തേ 2030 ആകുമ്പോഴേക്ക് നമ്മുടെ പിള്ളേരും എല്ലാം ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ പിള്ളേരെല്ലാം ഗവൺമെന്റ് ഓഫീസിൽ നിന്ന് പുറത്താവും. അല്ലെങ്കിൽ കണ്ടോ ഹോസ്പിറ്റൽസ് നമ്മുടെ പിള്ളേർ കാണില്ല. അല്ലെങ്കിൽ കണ്ടോ ക്രിസ്ത്യൻസ് മൊത്തം ഓടുക. ഞങ്ങളുടെയൊക്കെ ഹോസ്പിറ്റൽസ് ഞങ്ങളിത് കണ്ടോണ്ടിരിക്കുക. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ഹോസ്പിറ്റലിൽ പോയാൽ നല്ല മിടുക്കരായിട്ടുള്ള കൈപ്പുണ്യമുള്ള ഡോക്ടേഴ്സിനെ കാണാമായിരുന്നു. ഇപ്പൊ കുറഞ്ഞു വരുവാണ്. അപകടമുണ്ട്, പേടിയുണ്ടെന്നേ. പേടിക്കാതെ എങ്ങനെ ഇരിക്കും? എങ്ങനെ പറയാതിരിക്കും? ഒന്നും വേണ്ട. ഈ മതത്തിന് ഒള്ളി ഇൻകമിങ് ഓർഗൻസ്, അത് തന്നെയാണ് ഏറ്റവും പേടി. ഹോസ്പിറ്റലിൽ ഇവരെ കാണുമ്പോ പേടി വരുന്നു. എന്റെ കുറ്റമാണോ? എന്റെ മതവിഭാഗത്തിന് കൊടുക്കുകയും ചെയ്യാം, വാങ്ങുകയും ചെയ്യാം. ഇവര് പറയാ ഞങ്ങളൊന്നും കൊടുക്കത്തില്ല, വാങ്ങുക മാത്രമേ ഉള്ളൂ. എന്ത് പേടി, എന്ത് ധൈര്യത്തിലാണ് ഇവരുടെ അടുത്തേക്ക് പോകുന്നത്? എങ്ങനെയാ? എനിക്ക് പേടിയുണ്ടെന്നേ. ഓർഗൻ അവർക്ക് എടുക്കാം. അങ്ങനെ കേസസുകൾ ഇവിടെ വന്നിരിക്കുന്നു, പലരും മരിച്ചിരിക്കുന്ന കേസസുകൾ. പണ്ട് ക്രിസ്ത്യൻ ഹോസ്പിറ്റൽസ് ഒന്നും കേട്ട് കേൾവി പോലും ഞങ്ങൾ ഇതൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ഇത് കേട്ടു വരുന്നു. ഇവരുടെയൊക്കെ ഹോസ്പിറ്റൽ ഇവർ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇത് കേട്ടു വരുന്നു. അപ്പൊ എങ്ങനെ പേടിക്കാതിരിക്കും? അവരും കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്രയും ടെൻഷൻ വരില്ല. അതാണ് ഞാൻ പറയുന്നത്. ഹിന്ദു ഡോക്ടേഴ്സും ക്രിസ്ത്യൻ ഡോക്ടേഴ്സും ഹോസ്പിറ്റൽസിൽ കുറഞ്ഞു വരുന്നുണ്ട്. ഗവൺമെന്റ് ഓഫീസസിൽ നമ്മുടെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. വോട്ട് ചെയ്തിരിക്കുന്ന എല്ലാം അവരുടെ കയ്യിലേക്ക് പോവാ. ഇനി വോട്ട് ചെയ്യുന്നതും അവരൊരു ഗ്രൂപ്പായിട്ട് ഒരാളെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിംസ് എല്ലാവരും കൂടി പോയി ഒരാൾക്ക് വോട്ട് ചെയ്യും, അയാൾ ജയിക്കും. നമ്മൾ മണ്ടര്. നമുക്കൊരു ഗവൺമെന്റ് ഇപ്പൊ ഒരു വോയിസ് കാണത്തില്ല, കാണത്തില്ലെന്നല്ല, ഇപ്പൊ ഇല്ല. അതല്ല ഇപ്പൊ പറഞ്ഞു വരുന്നത്. JB Koshy commission എത്ര നാളായി അത് പാസ്സാക്കിയിട്ട്? വല്ലോം നടക്കുന്നുണ്ടോ? മേത്തന്മാരുടെ കമ്മീഷൻ വന്നതിന് എന്തൊരു സ്പീഡാന്നറിയോ കാര്യത്തിനൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി, ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി. കണ്ടതല്ലേ നേരത്തെ അവരുടെ രണ്ട് കമ്മീഷൻ അവർക്ക് വേണ്ടി വന്നിട്ട് ചെയ്തു കൊടുത്തത്. എന്തേ ക്രിസ്ത്യൻസിന്റെ JB Koshy commission എന്താ ചെയ്തു കൊടുക്കാത്ത? ചെയ്യത്തില്ല, ചെയ്യത്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിംസ് കട്ട് തിന്നിട്ടുണ്ട് ക്രിസ്ത്യൻസിന്റെ കുറെ ആനുകൂല്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർ 80-20-ല് എത്ര വർഷങ്ങളെ കട്ട് തിന്നോണ്ടിരുന്ന.
എന്തെല്ലാം കാര്യങ്ങള് ക്രിസ്ത്യൻസിന് ഇപ്പം നല്ല പണി കൊടുത്തോണ്ടിരിക്കുക. നേരത്തെ ഇവിടെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛന്മാര് പറയുന്നുണ്ടത്. അവർ പലയിടത്തും കേസിന് പോയാണ് അവർ പിള്ളേർക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കുന്നത്, ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഒന്ന് ആദ്യത്തെ ഇത് കൊടുക്കും, ഗഡു അവർക്ക് കൊടുക്കും, പിള്ളേർ കോളേജിൽ ചേരും, പിന്നെ വരത്തില്ല. എന്നാ ചെയ്യുന്ന? ഞങ്ങളുടെ പിള്ളേര്, ക്രിസ്ത്യൻസിന്റെ പിള്ളേര്, ക്രിസ്ത്യൻസിന്റെ ഇത് വിളിച്ചു ചോദിക്കുമ്പോ പറയുന്നത് ഫണ്ട് ഇല്ലെന്നാ. ഈ ഫണ്ട് ഇല്ലാത്ത ആൾക്കാർ എങ്ങനെയാ 10 കോടി ടർക്കിക്ക് കൊടുക്കുന്നത് എങ്ങനെയാ? പിന്നെ പൈസ മുസ്ലിങ്ങൾസ് ആ ട്രെയിനിൽ അപകടം ഉണ്ടായപ്പോ അവർക്കൊക്കെ എടുത്തു കൊടുക്കുന്നത് എങ്ങനെയാ? ഒരു ഹിന്ദു കൊച്ചിവിടെ മരിച്ചപ്പോ ഏതാണ്ട് എത്രയൊരു ചെറിയ ലക്ഷം ഏതാണ്ടല്ലേ കൊടുത്തത്, ഏതാണ്ട് ഒരു ആക്രമണം ഏതാണ്ട് ഉണ്ടായപ്പോഴേക്ക് 2-3 ലക്ഷമോ അങ്ങനെ ഏതാണ്ട്. ഇവർക്ക് കൊടുക്കുന്ന എമൗണ്ടിൽ വരെ ഇങ്ങനെ വ്യത്യാസം വരുന്ന ബോട്ടപകടം വന്ന ഓഫ് ഒന്ന് പറയണ്ട. പറയാനാണെങ്കിൽ ഒത്തിരി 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 ഇൻസ്റ്റൻസസ്. ഇവര് കേസിൽ പ്രതികളാകുമ്പോ എന്താ പേര് പറയാൻ ഇത്ര താമസം? എന്താ ഈ യുവാവ് യുവാവ്? നമ്മുടെയൊക്കെ പേരുകൾ നല്ല കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ടല്ലോ. ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ പേരുകൾ പറയാനാണ് ഇഷ്ടം പോലെ ഇൻസ്റ്റൻസസാ. നോ, ക്രിസ്ത്യൻസിന് ഹിന്ദുസിന് ഇനി ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല. കാരണം ആ ലേഡി ഇവിടെ വന്നപ്പം അവർക്ക് പറയാമായിരുന്നു, ഇത്രയും വലിയൊരു ഇഷ്യൂ ആണ്, അവർ അഡ്രസ്സ് ചെയ്യണമായിരുന്നു. അത് ചെയ്തിട്ടില്ലാത്ത സ്ഥിതിക്ക് ഒരു ക്രിസ്ത്യാനി ഒരു ഹിന്ദു, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹം, എനിക്ക് ഇത്ര പറയാനുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തോട് സ്നേഹമുണ്ടോ? നിങ്ങളുടെ പിള്ളേർക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ ജീവിക്കണോ? നിങ്ങൾ ദയവ് ചെയ്ത് ഇനി കോൺഗ്രസിന് വോട്ട് കുത്തരുത്. നിങ്ങൾ മറ്റേതും ഒന്നും പറയണ്ട, LDF ഒന്നും പറയണ്ട. LDF ഇപ്പൊ വഖഫിന് വേണ്ടിയാ നിൽക്കുന്നത്. എന്തിനാ ഇനി കമ്മീഷൻ വെച്ചത്? എന്തിനാ? ആരെ പറ്റിക്കാനാ കമ്മീഷൻ? എന്തിനാ ഇവരുടെ പേപ്പറുകൾ പരിശോധിക്കുന്നത് എന്തിനാ? ആദ്യം പോയി വഖഫല്ലേ വഖഫിന്റെ എന്ന് പറയുന്നത്, അവർക്ക് വല്ല രേഖയുണ്ടോ എന്ന് പരിശോധിക്കട്ടെ. ഈ മനുഷ്യരുടെ എന്തിനാ പരിശോധിക്കാൻ വരുന്നത്? ഇത്രയും നാളും അവര് ടാക്സ് വരെ പേ ചെയ്തോണ്ടിരുന്നല്ലേ. വഖഫ് എത്ര നാൾ ടാക്സ് പേ ചെയ്തിട്ടുണ്ട് ഈ സ്ഥലത്തിന്റെ? വഖഫ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ സ്ഥിതി. നമ്മളത് മനസ്സിലാക്കുക. സ്വന്തം സമുദായത്തോട് സ്നേഹം ഉണ്ടായിരിക്കുക. പോയി മണ്ടൻ വോട്ട് കുത്താതിരിക്കുക. ഇനി അനുഭവിച്ചൊന്നും പോരെ നിങ്ങൾക്കൊക്കെ? കോൺഗ്രസിനും കൊടുക്കണ്ട, ഇനി LDFനും കൊടുക്കണ്ട. നിങ്ങൾ ബുദ്ധി കൊണ്ട് ആലോചിക്കുക, ഇനി ആർക്കാണ് വോട്ട് കുത്തേണ്ടതെന്ന്. പള്ളിയും പോയി, സ്ഥലവും പോയി, വീട് പോയി, പിള്ളേരുടെ ഭാവിയും പോയി. എന്നിട്ടും തലയിൽ വെളിച്ചം വന്നിട്ടില്ലേ മനുഷ്യർക്ക്? മണ്ടന്മാരെന്നല്ലാതെ ഇവരെയൊക്കെ എന്താ വിളിക്കേണ്ട? ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ അല്ല ഇങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്ന? ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള അമ്പലങ്ങൾ വരെ ക്ലെയിം ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു. വില്ലേജ് മൊത്തം ക്ലെയിം ചെയ്യുന്നു. കേട്ട് കേൾവിയുള്ള ഒരു സംഭവമാണോ ഇതൊക്കെ? അതും ഒരു മതത്തിന്റെ പേരിൽ എങ്ങനെ നമ്മൾ മിണ്ടാതിരിക്കും? നമ്മുടെ പിള്ളേരുടെ ഭാവി ഇത് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്ന ഒരു ഇഷ്യൂ അല്ല. കോൺഗ്രസ് ഇത് ഇവിടെ വന്ന് BJP എന്താണ് ലേറ്റ് ആയത്? എനിക്ക് വിഷമമുണ്ട് ലേറ്റ് ആയാലേ, എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഇന്നസെന്റ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ കാണും, രോഗികൾ, ഒത്തിരി പേര് ക്യാൻസർ പേഷ്യൻസാ, വയസ്സായ ആൾക്കാര്. എനിക്ക് അവരുടെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഈ ചോദിക്കുന്ന ഈ ചോദ്യമൊക്കെ ചോദിക്കുന്ന ആൾക്കാര് എന്തേ നിങ്ങളൊക്കെ ഒരു വലിയൊരു പെറ്റീഷൻ കുറെ ഒരു സിഗ്നേച്ചേഴ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്തേ അങ്ങോട്ട് അയക്കാത്ത ഫാമിലിക്ക്?
സോണിയും ഈ രാഹുലും പിന്നെ പ്രിയങ്കയും അവരൊക്കെ ഒന്ന് ഉത്തരം പറയട്ടേന്നേ. അവർ ചെയ്തു വെച്ച ചതിക്ക് അവർ ഉത്തരം പറയണോന്നേ. മാസ് പെറ്റീഷൻ സൈൻ ഇട്ടിട്ട് നിങ്ങൾ അത് അയക്ക്. കോൺഗ്രസ് അനുഭാവികളെല്ലാം കൂടി ഒന്ന് അയക്ക്. നിങ്ങൾ BJP ഒന്നും ക്വസ്റ്റ്യൻ ചെയ്യണ്ട. BJP അല്ലല്ലോ ഇത് കൊണ്ടുവന്നതൊന്നും BJP അല്ലല്ലോ. ഇനി അവർ മാറ്റി തന്ന അത് വലിയ ഉപകാരമായിട്ട് നിങ്ങൾ അത് അനുഭവിച്ചാൽ മതി. അല്ലാതെ വലിയ ക്വസ്റ്റ്യനിങ് ഒന്നും വേണ്ട BJPനെ. എന്തേ എതിർക്കാഞ്ഞത്? എന്തേ എതിർക്കാഞ്ഞത് നിങ്ങൾ എന്തിനു ചോദിക്കുന്നു? എന്തിനു ഇവരെ പാസ്സാക്കിയെന്ന് ചോദിക്കും നിങ്ങൾ അവരോട് പോയിട്ട്. മാസ് പെറ്റീഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ പറയുന്നതിന് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങളൊരു മാസ് പെറ്റീഷൻ ചെയ്തിട്ട് നിങ്ങൾ സിഗ്നേച്ചേഴ്സ് കളക്ട് ചെയ്തിട്ട് ഇവർക്ക് അയച്ചു കൊടുക്ക്, ഖാൻ ഫാമിലിക്ക് അയച്ചു കൊടുക്ക്. ഇവര് പക്ക ഇവര് മുസ്ലിംസാ. ഞാൻ അങ്ങനെ തന്നെ ഇപ്പൊ വിശ്വസിക്കുന്നത്. കാരണം ഇവരുടെ പ്രവൃത്തി, ഇവര് പറയുന്ന ഒന്നും അല്ല ഇവര് പ്രവർത്തിച്ചിരിക്കുന്ന, ഒരു മതേതരത്വം ഇല്ല. ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇവർക്ക് മുസ്ലിംസ് ആയിട്ട് കണക്ഷൻ ഇല്ലെന്ന്. ഇനി ഒരു തരത്തിൽ നമുക്ക് കൺവിൻസിങ് ആവത്തില്ല. കാരണം ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്ത് സാധനം എടുത്താലും മേത്തൻ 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 മേത്തൻ. ഹിന്ദുക്കളുടെ എന്ത് വന്നാലും അവർക്ക് പ്രശ്നമില്ല. എത്രയോ ഹിന്ദുക്കളാ മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് രാജസ്ഥാനിൽ ഏതാണ്ട് ഒത്തിരി ഹിന്ദുസിനെ പെണ്ണുങ്ങളൊക്കെ റേപ്പ് ചെയ്യുന്നത്. എന്താ ഇവര് വായടച്ചിരുന്നത്? ഇവർക്ക് എന്നെ പൊള്ളുന്നില്ലായിരുന്നോ? ഇവർക്ക് മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോ തന്നെ ഇവർക്ക് മാത്രമേ ഇവർക്ക് മനസ്സിലാവുന്നുള്ളൂ. പെണ്ണുങ്ങൾ, കുട്ടികൾ, ഈ ഗാസ ഗാസ എന്നൊക്കെ പറഞ്ഞ് ഇവർ ആരെയും പറ്റിച്ചോണ്ടിരുന്നത്? ദ്രോഹമല്ലേ ഇവർ ചെയ്തോണ്ടിരുന്നത്? ഗാസ ഗാസ എന്ന് പറഞ്ഞിട്ട് പാർലമെന്റ് കിടന്ന് കൂവിക്കൊണ്ടിരുന്നത്. കശ്മീരിന്റെ കാര്യം, കശ്മീരിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മറ്റു മതസ്ഥരെയും ഉപദ്രവിച്ചതും കൺവേർട്ട് ചെയ്തതും അവരെ കൊണ്ട് വീട് വല്ലതും ഉപേക്ഷിക്കപ്പെട്ട് അവർ കൊണ്ട് ഡൽഹിയിൽ തന്നെ അവർ തങ്ങിയതും അതൊന്നും ഇവർ പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ. കരഞ്ഞൊന്നും മീഡിയ ഒന്നും കരഞ്ഞ് ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ഇവര് പക്ക തീവ്രവാദ ചെയ്തിട്ട് രാജ്യദ്രോഹ കുറ്റം അവർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനി സൗത്തിൽ സുഖമായിട്ട് ഇങ്ങ് അറ്റത്ത് ഒരു കുഴപ്പമില്ലാതെ താമസിക്കുന്ന നമ്മുടെ വീടും സ്ഥലവും വേണം അവർക്ക്. നമ്മളെ 2 വർഷം ജയിലിൽ ഇടണം. ദ്രോഹികൾ. ഒറ്റ ക്രിസ്ത്യാനി ഹിന്ദു ഇവർക്ക് വോട്ട് കൊടുത്തുപോലും. പക്ക ക്രിമിനൽസും ദ്രോഹികളും.